ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠാനമായിട്ട് കൊണ്ടുപോകേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ സംവദിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സ്കിപ്പാകാതെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് സത്യസന്ധമായ വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതെന്താണ് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുവാനായിട്ട് തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും, മിക്കവാറും ആളുകൾ പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. പ്രാർത്ഥിക്കുവാനായിട്ട് ആരാധനാലയങ്ങളിൽ, എടുത്തു പറയുകയാണ്, ആരാധനാലയങ്ങളിൽ പോകുന്ന ആളുകളാണ്. നമ്മൾ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളാണെങ്കിൽ ക്ഷേത്രത്തിൽ പോകുന്നു, ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവർ പള്ളിയിൽ പോകുന്നു, ഇസ്ലാം വിശ്വാസികളാണെങ്കിൽ അവർ masjid ഇൽ പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ക്ഷേത്രം, പള്ളി അല്ലെങ്കിൽ masjid എന്ന് പറയാതെ ആരാധനാലയങ്ങൾ എന്ന് പറഞ്ഞത്. നമ്മൾ ഈ ആരാധനാലയങ്ങളിൽ നമ്മൾ പോകുമ്പോഴേക്ക് നമുക്ക് ചില ചിട്ടവട്ടങ്ങളും ചില കീഴ്വഴക്കങ്ങളുമുണ്ട്. നമ്മൾ എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനം ലഭിക്കാറുണ്ട്. നമുക്ക് മനസ്സിനൊരു നൈർമല്യം അല്ലെങ്കിൽ നമുക്ക് മനസ്സിനൊരു സുഖവും സംതൃപ്തിയും സന്തോഷവുമൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച, ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച, നമ്മൾ നമസ്കരിച്ചിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു അവാച്യമായ അനുഭൂതി നമ്മളുടെ ആ ദേവചൈതന്യം നമ്മളിലേക്ക് പ്രവഹിക്കുകയും നമുക്ക് അതിൻ്റെ ബഹിർസ്ഫുരണം നമ്മളിലുണ്ടാവുകയും നമുക്കൊരു മനസ്സമാധാനവും മനസ്സന്തോഷവും ഒക്കെ ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസായിട്ടുള്ള ആളുകളെ ഞായറാഴ്ച പള്ളിയിൽ പോവുകയും കുർബാന കാണുകയും കുമ്പസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും അത് നമുക്ക് ഒരു ആത്മസംതൃപ്തി തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കാറുണ്ട്. ഇസ്ലാം വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ ജുമാ നമസ്കാരത്തിന് പോവുകയും നമ്മൾ പള്ളിയിൽ പോയിട്ട് masjid ഇൽ പോയിട്ട് നമ്മൾ നിസ്കരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്ന ആ നിസ്കാരത്തിനേക്കാൾ ഉപരിയായിട്ട് ജുമാ നിസ്കാരത്തിന് പ്രത്യേകതകളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ജുമായ്ക്ക് പിന്നെ masjid ഇൽ പോയിട്ട് നമ്മൾ നമസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവാച്യമായൊരു ആനന്ദ നിർവൃത്തി നമുക്ക് അനുഭവേദ്യമാകുവാറുണ്ട്. എല്ലാ ആൾക്കാർക്കും അത്തരത്തിലുള്ള സംഗതികളൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ പള്ളിയിൽ പോയി അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ നമസ്കാരത്തിന് പോയി എന്നതുകൊണ്ട് മാത്രം ഒരു ആരാധനത്തിൽ നമ്മൾ പോയി നമുക്ക് ഈശ്വരനെ ദർശിച്ച് നമ്മൾ മടങ്ങി വന്നു, അല്ലെങ്കിൽ അവിടുത്തെ ആരാധനാക്രമങ്ങളിൽ നമ്മൾ ഭാഗഭാക്കായിട്ട് വന്നു എന്നതുകൊണ്ട് മാത്രം ഒരിക്കലും ഒരു നമ്മളുടെ പ്രാർത്ഥന ഒരിക്കലും പൂർണ്ണമാകുന്നില്ല, അത് സഫലീകൃതമാകുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ ദൈവചൈതന്യത്തിൻ്റെ അടുത്തേക്ക്, ഒരു ഈശ്വരൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു മൂർത്തിയുടെ അടുത്തേക്ക് നമ്മൾ പോകുമ്പോഴേക്കും വിഗ്രഹാരാധന ആയിക്കോട്ടെ അല്ലാത്ത ആളുകളായിക്കോട്ടെ, എവിടെയാണെങ്കിലും നമ്മളൊരു ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ആരാധനാലയത്തിലേക്കോ നമ്മൾ പോകുമ്പോഴേക്ക് നമുക്ക് സംതൃപ്തിയും അല്ലെങ്കിൽ സന്തോഷവും മനസ്സമാധാനം ലഭിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ മേൽഗതി ഉണ്ടാകുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യസാധ്യത തീർച്ചയായിട്ടും ഒരു പരിധിവരെ നമ്മളുടെ ആഗ്രഹ സഫലീകരണം നടക്കുവാനായിട്ട് ചില പ്രത്യേക കീഴ്വഴക്കങ്ങളും ചില പ്രത്യേക ചിട്ടകളുമുണ്ട്. ആ പ്രത്യേക കീഴ്വഴക്കങ്ങളും ആ ചിട്ടകളോട് കൂടി മാത്രം നമ്മൾ ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ആരാധനാലയത്തിലേക്ക് പോയാൽ മാത്രമേ നമ്മളുടെ മനസ്സിലെ ആഗ്രഹ പൂർത്തീകരണം നമുക്ക് സാധ്യമായി സംഭവ്യമാകുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു, നമ്മൾ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ, നമുക്കൊരു സമാധാനം കിട്ടും, നമുക്ക് സന്തോഷം ലഭിക്കും, കാര്യമൊക്കെ ശരിയാണ്, ദൈവസമക്ഷം നമ്മൾ പോയിട്ട് വന്നു. പക്ഷേങ്കിൽ നമ്മൾ പ്രത്യേക ഒരു ആഗ്രഹപ്രകാരം നമ്മുടെ ജീവിതത്തിൽ അനുദിനം മേൽക്കുമേൽ മേൽക്കുമേൽ മേൽഗതി ഉണ്ടാവണം എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം അല്ലെങ്കിൽ സൗഭാഗ്യങ്ങളും ധാരാളമായിട്ട് നമുക്ക് ഉണ്ടാകണമെങ്കിൽ ചില കീഴ്വഴക്കങ്ങൾ എസ്പെഷ്യലി ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ ചെയ്താൽ മാത്രമാണ് നമുക്കത് ലഭ്യമാകുക. ഈശ്വരന് ഒരാൾ അല്ലെങ്കിൽ പണ്ഡിതന് അല്ലെങ്കിൽ പാമരന്, വലിയവൻ ചെറിയവൻ, അങ്ങനെയുള്ള ഭേദഭാവമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ ആ ഈശ്വര ചൈതന്യത്തെ നമ്മൾ സമീപിക്കുമ്പോഴേക്കും നമുക്ക് ഇത്തരത്തിൽ നമ്മൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ അത്തരത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകും. നമുക്ക് കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയും നമ്മളുടെ ഉദ്ദിഷ്ട കാര്യസാധ്യത വളരെ വേഗം നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് പോവുക. ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നവരെല്ലാവരും ജസ്റ്റ് വെറുതെ പോയി ക്ഷേത്രത്തിൽ പോയി കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഒന്നും പറയാതെ നമ്മുടെ പരിദേവനങ്ങളോ പരിഭവങ്ങളോ ഒന്നും ദേവനോടോ അല്ലെങ്കിൽ ഈശ്വരനോടോ നമ്മൾ പറയാണ്ട് അല്ല നമ്മൾ തിരിച്ചു വരുന്നത്. നമുക്ക് ഈശ്വര സമക്ഷം പോയി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. നമുക്ക് മേൽഗതി ഉണ്ടാവണം, നമ്മുടെ കുഞ്ഞുങ്ങളെ കാത്ത് രക്ഷിക്കണം, നമുക്ക് അസുഖങ്ങളൊന്നും വരാൻ പാടില്ല, ഭർത്താവിന് നല്ല ജോലി ലഭിക്കണം, മകളെ നല്ല രീതിയിൽ കെട്ടിച്ചയക്കാനുള്ള സംഗതി ഉണ്ടാകണം, നമുക്ക് സാമ്പത്തിക മേന്മ ഉണ്ടാകണം, അസുഖങ്ങളൊന്നും വരുന്നത്, അങ്ങനെ ധാരാളം എണ്ണിയാൽ ഒടുങ്ങാത്ത കാര്യങ്ങൾ നമ്മൾ ഈശ്വരനോട് നമ്മൾ ആവലാതികൾ പറയാറുണ്ട്. എങ്ങനെയാണ് നമ്മൾ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ പോകുന്നത്? നിങ്ങൾ ഓരോരുത്തരും എങ്ങനെയാണ് പോകുന്നത്? ചില ആളുകൾ നമ്മൾ കുളിച്ച് തൊഴുത് വൃത്തിയായി ശുദ്ധവൃത്തിയോട് കൂടിയിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ തിരിച്ചു വരാറുണ്ട്. അങ്ങനെയല്ല നമ്മൾ പോകേണ്ടത്. നമ്മൾ പോകുന്ന ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോഴേക്കും, നമ്മൾ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോഴേക്കും ആ ഏരിയയുടെ അല്ലെന്നുണ്ടെങ്കിൽ ആ ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ആ ദേശത്തിൻ്റെ അധിപനാണ് അവിടുത്തെ ആ ക്ഷേത്രങ്ങളിലെ ചൈതന്യത്തിലിരിക്കുന്ന ആ ദേവത, ആ ദൈവം അല്ലെങ്കിൽ ദേവി അല്ലെങ്കിൽ ദേവൻ, ഹുമോറിറ്റീസ് ആര് തന്നെ ആയിക്കോട്ടെ. ചിലടത്ത് ഭദ്രകാളിയായിരിക്കാം, പരമേശ്വരനായിരിക്കാം, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയായിരിക്കാം, അല്ലെങ്കിൽ sree krishna ഭഗവാനായിരിക്കാം, ഗണപതി ഭഗവാനായിരിക്കാം, ഏത് ദൈവമായിക്കോട്ടെ. അല്ലെങ്കിൽ കർത്താവിനെ നമ്മൾ പള്ളികളെ സംബന്ധിച്ചോളാണെന്നാണെങ്കിൽ മാതാവിൻ്റെ പള്ളിയായിരിക്കാം, അല്ലെങ്കിൽ കർത്താവ് ഈശോ മിശിഹായുടെ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ യൂസേപ്പ് പിതാവിൻ്റെ പള്ളിയായിരിക്കാം, വാഴ്ത്തപ്പെട്ടവരുടെ ആരുടെയെങ്കിലും പള്ളിയായിരിക്കാം. അങ്ങനെയുള്ള സംവിധാന ക്രമങ്ങളാണ് ക്രിസ്ത്യനിറ്റിയിലുള്ളത്. ഇസ്ലാമിറ്റിയിൽ അങ്ങനെയുള്ള അവർ വിഗ്രഹാരാധന ഇല്ലാത്തതുകൊണ്ട് masjid സെയിം ഏകദൈവ അള്ളാഹുവിൽ മാത്രമുള്ള ഏകദൈവ വിശ്വാസികളാണ് എല്ലാവരും. അപ്പോൾ ഈ ഏത് ആരാധനാലയത്തിലേക്ക് നമ്മൾ പോയാലും നമ്മളുടെ ആ ആരാധനാലയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ദേശത്തുള്ള ആരാധനാലയം, നമ്മുടെ ഗ്രാമത്തിലുള്ള ആരാധനാലയം, നമ്മുടെ വീടിന് സമീപത്തുള്ള ആരാധനാലയം എന്താണ്? ആ ദേശത്തിൻ്റെ അധിപനാണ് ആര്? ആ ഈശ്വരൻ. ആ ഹോമോ ആരായിക്കോട്ടെ, അദ്ദേഹം ആ ദേശത്തിൻ്റെ അധിപനായിട്ടുള്ളതാണ് അങ്ങനെ സങ്കല്പം. അതായത് ആ ദേശത്തിൻ്റെ രാജാവ് എന്നല്ലെങ്കിൽ ചക്രവർത്തി അല്ലെ അതിന് മുകളിലുള്ള ആള് എന്നുള്ളതാണ് വിശ്വാസം. നമ്മളുടെ ഒരു കുടുംബത്തിൻ്റെ അധിപൻ, കുടുംബത്തിൻ്റെ നാഥൻ ആരാണ്? അച്ഛനാണ്. നമ്മുടെ വീടുകളിൽ നമ്മൾ സ്വതവേ അങ്ങനെയാണ് വിശ്വസിച്ച് വരുന്നത്. കുടുംബത്തിൻ്റെ നാഥൻ അച്ഛനാണെന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ദേശത്തിൻ്റെ നാഥൻ ആരാണ്? ഒരു ദേശത്തിൻ്റെ നാഥൻ അവിടുത്തെ മന്ത്രിയാണ് അല്ലെങ്കിൽ രാജാവാണ്. അങ്ങനെ നമുക്ക് ഓരോ ദേശത്തിനും ഓരോ മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്. Then നമ്മുടെ രാജ്യത്തിൻ്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പ്രധാനമന്ത്രിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമത്തിന്, നമ്മളുടെ താമസിക്കുന്ന ചുറ്റുവട്ടത്തിനടുത്തുള്ള ദേശത്തിലുള്ള ആരാണോ അദ്ദേഹം ആ ഈശ്വരൻ നമ്മുടെ ദേശാധിപനാണ്, നമ്മളുടെ ദേശത്തിൻ്റെ അധിപനാണ്, ചക്രവർത്തിയാണ്, രാജാവാണ്, ആരെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെയാണ് നമ്മൾ കരുതേണ്ടത്. അപ്പോൾ നമ്മൾ ഈ രാജാവിനെ കാണാൻ പോകുമ്പോൾ, ആ ദേശത്തിൻ്റെ അധിപനെ നമ്മൾ കാണാൻ പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പോകേണ്ടത്? നമ്മൾ വെറും കൈയോടെയാണ് നമ്മൾ പോകേണ്ടത്. ഒരിക്കലും നമ്മൾ വെറും കൈയോടെ ഒരിക്കലും ആരാധനാലയങ്ങളിൽ വെറും കൈയോടെ ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല. ആരാധനാലയങ്ങളിൽ പോകേണ്ടത് വെറും കൈയോടെ പോവുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ദൂര സ്ഥലത്ത് നിന്ന് നമ്മുടെ ജോലി സ്ഥലത്ത്, ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ജോലി സ്ഥലത്ത് നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ, നമ്മുടെ അച്ഛനെ കാണാൻ വരുമ്പോൾ, അമ്മയെ കാണാൻ വരുമ്പോൾ നമ്മൾ എന്താണ് കൊണ്ടുവരിക? നമ്മൾ അവർക്കായിട്ട് എന്തെങ്കിലും പ്രത്യേകമായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന നമ്മളുടെ മുതിർന്നവരാണ്, നമ്മുടെ കുടുംബനാഥനാണ്. കുടുംബനാഥനെ നമ്മൾ കാണാൻ പോകുമ്പോഴേക്കും നമ്മളെന്താണ്, നമ്മളെന്തെങ്കിലും കാണിക്ക സമർപ്പിച്ച് എന്തെങ്കിലും ഗിഫ്റ്റ് അവർക്ക് വേണ്ടി നമ്മൾ കൊണ്ടുപോകും. അതേ അനുപാതത്തോടു കൂടി തന്നെയായിരിക്കണം നമ്മൾ ഈശ്വരനെ കാണാനായിട്ട് പോകേണ്ടത്. ഈശ്വരനെ കാണാനായിട്ട് പോകുമ്പോഴത്തേനും വലിയ ഗിഫ്റ്റും വാങ്ങിയിട്ട് വലിയ സൂട്ട് കേസും പിടിച്ച് അത് നിറയെ സാധനങ്ങളുമായിട്ട് പോകണമെന്നല്ല അത് ഉദ്ദേശിക്കുന്നത്. ഈശ്വരനെ കാണാൻ പോകുമ്പോഴേക്കും വെറും കൈയോടെ അല്ല പോകേണ്ടത്. നമ്മൾ എന്തെങ്കിലും അവിടുത്തേക്ക് നമ്മൾ സമർപ്പിച്ചാൽ, അതിൻ്റെ 10,000 ഇരട്ടിയായിട്ട് അവിടുന്ന് നമ്മൾക്ക് തിരിച്ചു നൽകും. ആ സമർപ്പണ മനോഭാവം, ആ അർപ്പണ മനോഭാവം, ദാനം ചെയ്യുവാനുള്ള ഒരു മനസ്സ്, ദാനം ചെയ്യാനുള്ള ഒരു മനോഭാവം എത്ര കണ്ട് നമ്മൾ വിപുലമായി ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നുവോ അത്രമാത്രം നമുക്ക് തിരിച്ച് ദൈവത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു വരും. ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഈശ്വരന് ഒരിക്കലും പണമോ അല്ലെങ്കിൽ സ്വർണമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഈശ്വരന് ആവശ്യമില്ല. ഈശ്വരൻ സർവചരാചരത്തിലുമുള്ള സർവവ്യാപിയായിട്ടുള്ള തൂണിലും തുരുമ്പിലും എന്നുള്ളതല്ല, എല്ലാ ജീവജാലങ്ങളിലും സചേതനവും അചേതനവുമായിട്ടുള്ള എല്ലാ വസ്തുക്കളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ആത്മചൈതന്യമാണ് സർവേശ്വരൻ. അപ്പോൾ അങ്ങനെയുള്ള സർവേശ്വരന് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന നമ്മൾ വെറും കീടങ്ങളായിട്ടുള്ള വൃത്തേക്കാരായുള്ള മനുഷ്യർ കൊണ്ട് എന്തെങ്കിലും കൊടുത്തിട്ട് വേണ്ട ഈശ്വരന് കഴിയാനായിട്ട്, അതാദ്യം മനസ്സിലാക്കുക. എങ്കിലും നമ്മൾ നമ്മുടെ നിറഞ്ഞ മനസ്സോടുകൂടി അദ്ദേഹത്തിന് എന്തെങ്കിലും നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ 100,000 ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടും. നമ്മളെ എല്ലാവരും ഈശ്വര സമക്ഷം പോകുമ്പോഴേക്കും വലിയ പൈസ കൊണ്ട് കൊടുക്കണമെന്നോ അങ്ങനെയുള്ള സംഗതികളല്ല. നമ്മൾ 1 രൂപ നാണയമാണ്, നമുക്ക് അതിനുള്ള കേപ്പബിലിറ്റി ഉള്ളൂ എങ്കിൽ നമ്മൾ ആ 1 രൂപ നാണയമാണെങ്കിൽ ആ 1 രൂപ ഈശ്വര സമക്ഷം നമ്മൾ സമർപ്പിച്ചിട്ട് നമ്മൾ ആ സങ്കല്പത്തോടു കൂടി സമർപ്പിച്ച് നമ്മുടെ ദേവനെ നമ്മൾ സമർപ്പിക്കുക. നമ്മൾ ചർച്ചിൽ പോകുമ്പോഴത്തേനും നമ്മൾ കുർബാന മീൻസ് എവിടെയാണെന്നുണ്ടെങ്കിൽ അവിടെ അത് നിക്ഷേപിക്കുക. നമ്മൾ ദാനധർമ്മം ആപത്തുകളെ തടയുമെന്ന് ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. അപ്പോൾ അവിടെ നമുക്കവിടെ ഭണ്ഡാരം അല്ലെങ്കിൽ വാട്ടർ it അവിടെ എന്തെന്നുണ്ടെങ്കിൽ അവിടെ 1 രൂപയോ 5 രൂപയോ 10 രൂപയോ 100 രൂപയോ നമ്മളുടെ കഴിവിനനുസരിച്ച് നമ്മൾ അവിടേക്ക് നമ്മൾ നൽകാനായിട്ട് ശ്രമിക്കുക. അത് നമുക്ക് പണമായിട്ടല്ല എങ്കിൽ നമ്മളുടെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു തുളസിക്കതിരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെറിയ നന്ദിയാർ വട്ട പൂവാണെങ്കിൽ, ഒരു ചെമ്പരത്തി പൂവാണെങ്കിലും, ഒരു തുളസി ദളം, ഒരു ഇലയാണെങ്കിലും, ഒരു റോസപ്പൂവാണെങ്കിലും, എന്ത് ആണെങ്കിലും ആയിക്കോട്ടെ, അത് കൊണ്ടുപോയി ഭഗവാന്റെ നടക്കിൽ കൊണ്ടുവച്ചാൽ, നമ്മളൊരു റോസാപ്പൂ കൊണ്ടുവച്ചാൽ നമുക്ക് 10,000 റോസാപ്പൂ തിരികെ കിട്ടും എന്നുള്ളതല്ല വിവേക്ഷ I mean ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മളവിടെ നൽകി നമ്മൾ വെറും കൈയോടെ നമ്മുടെ സർവേ ഈശ്വരനെ കാണാനായിട്ട് നമ്മൾ വെറും കൈയോടെ അല്ല പോകേണ്ടത്. നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു ചെറിയ, വളരെ നിസാരമായിട്ട് നമ്മൾ കാണുന്ന ചെറിയൊരു പൂവിൻ്റെ ഒരു ദളമാണെങ്കിലും നമ്മൾ കൊണ്ടിട്ട് നമ്മൾ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് ആ സമക്ഷം നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ആ ഒരു പൂവ് നമ്മൾ സമർപ്പിക്കുമ്പോഴത്തേനും നമ്മുടെ മനസ്സിൽ പതിനായിരക്കണക്കിന് പൂക്കൾ വിടരുന്ന, അല്ലെങ്കിൽ അത്രമാത്രമുള്ള സൗരഭ്യമുള്ള, അത്രമാത്രം നമുക്ക് ആത്മസംതൃപ്തിയും ആത്മനിർവൃതിയും ലഭിക്കും. നമുക്ക് സംതൃപ്തിയും നിർവൃതിയും ഒക്കെ ലഭിക്കണമെങ്കിൽ എന്താണ് ഉണ്ടാവേണ്ടത്? നമ്മുടെ കുടുംബത്തിലെ ശാന്തിയും സമാധാനവും ഉണ്ടാകണം, കുടുംബത്തിൽ മേൽഗതി ഉണ്ടാകണം. ആ മേൽഗതി ഉണ്ടായാൽ മാത്രമേ നമുക്ക് സന്തോഷവും സായുജ്യമൊക്കെ നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ അത് ലഭിക്കണമെങ്കിൽ ഈശ്വരൻ നമ്മളെ കടാക്ഷിക്കണം, നമ്മളെ അനുഗ്രഹിക്കണം. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ പോകുമ്പോഴേക്കും നമ്മൾ പുലർച്ചയിലാണെങ്കിലും വൈകുന്നേരമാണെങ്കിലും എപ്പോഴാണെങ്കിലും ദൈവത്തെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിലേക്കോ എവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മുടെ കയ്യിലുള്ളത് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവിടുത്തെ സമക്ഷം നമ്മൾ സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. ചില ആളുകളൊക്കെ ഉണ്ട്, നമ്മൾ പോകുമ്പോഴത്തേന് പോയി ക്ഷേത്രത്തിൽ പോയി ഒരു 5 രൂപ അല്ലെങ്കിൽ 2 രൂപ ഏറ്റവും ചെറിയ പോക്കറ്റിൽ തിരഞ്ഞിട്ട് ഏറ്റവും ചെറിയ നാണയത്തുട്ടെടുത്ത് ദൈവത്തിന് നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹം ഏറ്റവും ചെറുതായിരിക്കും നമുക്ക് നൽകുന്നത്. നമ്മുടെ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് നമ്മുടെ ഹൃദയ വിശാലതയോടുകൂടി തുറന്ന മനസ്സോട് കൂടിയിട്ട്, ഒരുപക്ഷെ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരിക്കത്തില്ല, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ 10 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈശ്വരന് നമ്മൾ സമർപ്പിക്കുമ്പോൾ എന്താണ് നമ്മളുടെ മനസ്സിൻ്റെ ആ വലിപ്പമാണ്, നമ്മുടെ മനസ്സിൻ്റെ ആ എന്താ പറയുക, നമ്മൾ മറ്റുള്ള ആൾക്കാർക്കാണെങ്കിൽ കൂടി നമ്മൾ ദൈവത്തിനെന്ന പോലെ സന്തോഷത്തോടു കൂടി നമ്മൾ സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ എന്താ പറയുക, റിട്ടേൺ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അതുകൊണ്ട് നമ്മൾ അടുത്ത ദിവസം മുതൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. അടുത്ത ദിവസം മുതൽ നമ്മൾ സ്വാർത്ഥത തീരെയില്ലാതെ നമുക്കുള്ളതിൽ ഏറ്റവും നല്ലത് നോക്കി, ഉള്ളത് ഏറ്റവും മേന്മയുള്ളത് നോക്കി, നമ്മളുടെ ദേശത്തിലുള്ള ദേശവാസിയായിട്ടുള്ള ഈശ്വരൻ ആരാണോ, ഭഗവാനായിക്കോട്ടെ, ഭഗവതി ആയിക്കോട്ടെ, കർത്താവായിക്കോട്ടെ, masjid ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും നമ്മൾക്ക് മനുഷ്യരായിട്ടുള്ള നമ്മൾക്ക് നമ്മളുടെ ഏറ്റവും മികച്ചത് നമ്മൾ എന്താണ് നമ്മൾ അവിടത്തേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. എല്ലാ മതങ്ങളുടെയും അനുഷ്ഠാനങ്ങളും നമ്മൾക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ ഖുറാനിലാണെന്നുണ്ടെങ്കിലും പരിശുദ്ധ ബൈബിളിലാണെന്നുണ്ടെങ്കിലും ഭഗവത്ഗീതയിലാണെങ്കിലും ശ്രീമദ് ഭാഗവതത്തിലാണെന്നുണ്ടെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മളെന്താണ് ഏറ്റവും മേന്മയായിട്ടുള്ളത് നമ്മൾ ദൈവസമക്ഷം സമർപ്പിക്കുന്ന ഭക്തന് ദൈവം മനസ്സറിഞ്ഞ് ധാരാളമായിട്ട് നൽകുന്നുണ്ട്. അബ്രാഹാമിൻ്റെ നമ്മുടെ കുട്ടികളെ കുഞ്ഞിനെ ബലി കൊടുത്ത കഥയൊക്കെ നമുക്കറിയാം. ഞാൻ ആ കഥയിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. സാരാംശം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വെറും കയ്യോടെ പോകാതെ എന്തെങ്കിലും ഒരു ചെറിയ സംഗതിയാണെങ്കിലും ഒരല്പം എണ്ണ, അല്ലെങ്കിൽ ഒരു ചന്ദനത്തിരി, അല്ലെങ്കിൽ ഒരു കൂട് കർപ്പൂരം, അല്ലെങ്കിൽ അല്പം പൂക്കൾ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ നാട്ടിലുള്ള വീട്ടിലുള്ള നാളികേരം, അല്ലെങ്കിൽ വാഴപ്പഴം, അല്ലെങ്കിൽ പണമാണെങ്കിൽ പണം, ഇതൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ട് നമ്മുടെ ദേശവാസിയായിട്ടുള്ള ദേശാധിപനായിട്ടുള്ള ഈശ്വരൻ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ 10,000 ഇരട്ടി. നിങ്ങളതൊന്നൊന്ന് ചെയ്തു നോക്കൂ. ചെയ്തു നോക്കിയിട്ടാണ് നിങ്ങൾ ആ വ്യത്യാസം മനസ്സിലാക്കിയിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ആത്മനിർവൃതിയും അതിലുപരിയായിട്ട് നമുക്ക് കിട്ടുന്ന നമ്മുടെ കുടുംബത്തിനുണ്ടാക്കുന്ന മേൽഗതിയും തീർച്ചയായിട്ടും അപരിമേയമായിട്ടുള്ളതായിരിക്കും എന്നുള്ളത് തികച്ചും ശരിയാണ്. അതിനർത്ഥം മറ്റുള്ളവർ നമ്മൾ വിമർശിച്ച് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം, നമ്മൾ പോയിട്ടൊരു മതത്തെ നമ്മൾ ഉയർത്തുവാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഭണ്ഡാരപ്പെട്ടി നിറയ്ക്കുവാനായിട്ട്, അതെന്ത് തന്നെ ആയിക്കോട്ടെ, അതൊന്നും നമ്മുടെ മേഖലയേ അല്ല. നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ആ ചിന്താഗതിയൊക്കെ നമ്മൾ ദൂരേക്ക് മാറ്റി വയ്ക്കുക. നമ്മുടെ മനസ്സിൻ്റെ നന്മ, നമ്മൾ ദാനം ചെയ്യാനുള്ള നമ്മുടെ മനസ്സന്നദ്ധത, അത് ആർക്ക് ആയിക്കോട്ടെ, അത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നൽകേണ്ടത് നമ്മുടെ ഈശ്വരനാണ്. ഈശ്വരനൊന്നും ആവശ്യമില്ല എങ്കിൽ കൂടിയും നമ്മുടെ മനസ്സറിഞ്ഞിട്ട് ഒരു ചെറിയ തുളസീദളമാണെങ്കിലും ആ സമക്ഷം നമ്മൾ തുറന്ന മനസ്സോടെ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ മേൽക്കുമേൽ അഭിവൃദ്ധി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക, അത് മനസ്സിലാക്കി പെരുമാറാനായിട്ട് ശ്രമിക്കുക. അത്തരത്തിൽ നമ്മുടെ നാഥനായിട്ടുള്ള നമ്മുടെ ഈശ്വരനെ നമ്മൾ സമർപ്പിച്ച് നോക്കുക. ജീവിതത്തിൻ്റെ മേൽഗതി, ജീവിതത്തിൻ്റെ ആ ഗതി തന്നെ മാറി മറിയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത തവണ വരുന്ന വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. തീർച്ചയായിട്ടും നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴേക്കും എങ്ങനെയാണ്, ഏത് തരത്തിലുള്ള മന്ത്രങ്ങളാണ്, എങ്ങനെയാണ് മന്ത്രോച്ചാരണങ്ങൾ നൽകേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അതിനും ചില കീഴ്വഴക്കങ്ങളും ചിട്ടവട്ടങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.